നമസ്കാരം. ഒരു വീട് വീടാകണം എങ്കിൽ ആ വീട്ടിൽ ആ ലക്ഷ്മി ദേവിക്ക് പകരം ശ്രീലക്ഷ്മി അഥവാ സാക്ഷാൽ മഹാലക്ഷ്മി ദേവി തന്നെ വസിക്കണം. ലക്ഷ്മി ദേവി ധനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദേവത തന്നെയാകുന്നു. ഒരു വ്യക്തിക്ക് അതിനാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അനിവാര്യം തന്നെയാണ്. ചിലർക്ക് ഈ ജന്മത്തിലെ കർമ്മങ്ങളാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വന്ന് ചേരുന്നതാകുന്നു. ദാനം, വൃത്തി, സ്നാനം, ജപം എന്നിവയിലൂടെ ദേവിയുടെ അനുഗ്രഹം അഥവാ പ്രീതി വന്ന് ചേരുന്നതുമാകുന്നു. വീട്ടിലെ സ്ത്രീകളെ ബഹുമാനിക്കുന്നത് ദേവീ പ്രീതിക്ക് അനിവാര്യം തന്നെയായ കാര്യമാകുന്നു. എന്നാൽ ചിലർക്ക് ജന്മം കൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉള്ളവരാകുന്നു. ഇവരുടെ ചില ലക്ഷണങ്ങളുണ്ട്, അതായത് ഇവർ പ്രകടമാക്കുന്നതായ ചില ലക്ഷണങ്ങൾ. ഇത് ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് ധാരാളം മുടി ഇവർക്കുണ്ടാകും എന്ന കാര്യമാകുന്നു. മുടി ധാരാളമായി ഇവർക്ക് വളരുന്നതാണ്. കനമുള്ള അഥവാ നല്ല ഉള്ളുള്ള മുടിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ഇവരുടെ മുടിയുടെ വളർച്ച കണ്ട് മറ്റുള്ളവർ പോലും അത്ഭുതപ്പെട്ടു പോകുന്നതാണ്. അത്രയും മുടി ഇവർക്ക് വളരുന്നതാണ്. ലക്ഷ്മി ദേവിയുടെയും ശനിദേവന്റെയും അനുഗ്രഹം, കൃപാകടാക്ഷം ഇവർക്കുള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ശനിദേവന്റെ കടാക്ഷത്താലും ഇവർക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് ചില വ്യക്തികൾക്ക്, ചില സ്ത്രീകൾക്ക് വളരെയധികം തേജസ് അവരുടെ മുഖത്ത് പ്രകടമാകും. മറ്റ് സ്ത്രീകളെ അപേക്ഷിച്ച് ഒരല്പം ഇവർ മുൻപന്തിയിൽ നിൽക്കുന്നവരാകുന്നു. അത്തരത്തിൽ നിങ്ങളുടെ മുഖത്ത് ഒരു തേജസ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ, മറ്റുള്ളവർ അതേക്കുറിച്ച് നിങ്ങളോട് പരാമർശിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. എപ്പോഴും ഒരു പ്രകാശം നിങ്ങളുടെ മുഖത്ത് അനുഭവപ്പെടുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് സവിശേഷമായ അല്ലെങ്കിൽ പലർക്കും ലഭിക്കാത്തതായ ഒരു അനുഗ്രഹമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ എപ്പോഴും മുഖത്ത് ഒരു പുഞ്ചിരി, ചിരി ഉണ്ടാകും എന്നതും വാസ്തവമായ കാര്യമാകുന്നു. മറ്റുള്ളവരിൽ നിന്നും തീർത്തും വ്യത്യസ്തരായിരിക്കും ഈ സ്ത്രീകൾ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉള്ളവരാണ് എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. തീർച്ചയായും ലക്ഷ്മി കടാക്ഷത്താൽ ഇവർ ഉയരുക തന്നെ ചെയ്യും. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുന്നു. ഇവർക്ക് പ്രകൃതിയോട് വളരെയധികം താല്പര്യം ഉള്ളവരായിരിക്കും. മരങ്ങളോടും സസ്യങ്ങളോടും വളരെയധികം താല്പര്യം ഇവർ പ്രകടിപ്പിക്കുന്നതാണ്. എന്ത് തന്നെ നട്ടാലും ഇവരുടെ കൈകൊണ്ട് നട്ടാൽ തീർച്ചയായും അത് പെട്ടെന്ന് തന്നെ വളരുകയും പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. അതിവർ ഏത് സസ്യമാണ് എങ്കിൽ പോലും നടുകയാണ് എങ്കിൽ വാടാതെ അല്ലെങ്കിൽ പിടിക്കാതിരിക്കില്ല എന്നതാണ് വാസ്തവം. കൂടാതെ പുതിയ ആശയങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് എപ്പോഴും കടന്ന് വരിക തന്നെ ചെയ്യും. അവ തീർച്ചയായും ഇവർക്ക് ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കുവാൻ സാധിക്കുക കൂടി ചെയ്താൽ ഉയർച്ച വളരെ വേഗത്തിൽ തന്നെയാകുന്നു. ആത്മാർത്ഥതയോടെ തന്നെ അവ ചെയ്ത് തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ തന്നെ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുവാനും അവ വിജയിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ തന്നെയായിരിക്കും ഇവർ. അതും ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. കൂടാതെ എപ്പോഴും കൈകളിൽ ധനം ഉണ്ടാകുന്നതാണ്. ധനം എന്ന് പറയുമ്പോൾ വളരെ കൂടുതലായി എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആവശ്യങ്ങൾക്കുള്ള ധനം എപ്പോഴും കൈകളിലേക്ക് വന്നു ചേരും. എത്ര വലിയ പ്രതിസന്ധിയിലൂടെയും നിങ്ങൾ കടന്നു പോവുകയാണ് എന്നിരുന്നാൽ പോലും ഇവരുടെ കൈകളിലേക്ക് ധനം വന്നു ചേരും. അത് ഇവർക്ക് പോലും അത്ഭുതം സൃഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങളാകും. കാരണം ഒരു കാര്യം നടക്കുവാൻ ധനം ആവശ്യമായിരിക്കുന്ന സന്ദർഭത്തിൽ പ്രതീക്ഷിക്കാതെ കൈകളിലേക്ക് ധനം വന്നു ചേരും. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആ പ്രധാനപ്പെട്ട കാര്യം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, മഹാലക്ഷ്മി കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന് തന്നെയാകുന്നു. ഇവർ പോലും അറിയാതെ അപ്രത്യക്ഷമായി ധനം പല വഴികളിലൂടെയും വന്നു ചേരും. ഇവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് പോലും സഹായമോ അല്ലെങ്കിൽ മറ്റു പല രീതികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരും. ഇവരുടെ ഉള്ളം കൈക്കും ചില പ്രത്യേകതകളുണ്ട്. അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. നിങ്ങളുടെ ഉള്ളം കൈയിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണം ഉണ്ടോ എന്ന് ഇപ്പോൾ തന്നെ നോക്കുക. തള്ളവിരലിന് താഴെയുള്ള മാംസളമായ ഭാഗം തടിച്ച് ഉയർന്നിരിക്കും എന്നതാണ് വാസ്തവം. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ശുക്രനുമായി ബന്ധപ്പെട്ട ഭാഗമാണ് ഇത്. അതിനാൽ തന്നെ കൈ തുറക്കുമ്പോൾ ഉള്ളം കൈയിൽ ഒരു കുഴി പോലെ ഉണ്ടാകുന്നത് ശുഭകരമായ ഫലമാണ് എന്ന് മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷമുണ്ട് എന്നും ലക്ഷ്മി കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും, ധനപരമായും അല്ലാതെയുമുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ വ്യക്തികളാണ് നിങ്ങൾ എന്ന കാര്യമാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. നിങ്ങൾക്കുണ്ട് എങ്കിൽ മഹാഭാഗ്യം എന്ന് തന്നെ പറയാം. നിങ്ങളുടെ സംസാരത്തിനും ചില പ്രത്യേകതകൾ ഉണ്ടാകാം.
പല വ്യക്തികളും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തികളാകാം, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെ വ്യക്തമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്നവരാകാം. എന്നാൽ നിങ്ങൾ തീർത്തും വ്യത്യസ്തരാണ് എന്ന് പറയാം. കാരണം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ സംസാരം വളരെ കൃത്യമായിരിക്കും. നിങ്ങളുടെ സംസാരത്തിൽ സൗമ്യത എപ്പോഴും പ്രകടമാകും എന്ന കാര്യം ഓർക്കുക. അഹങ്കാരമില്ലാത്ത സംസാരമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. കൂടാതെ എപ്പോഴും കാര്യങ്ങൾ കൃത്യമായി തന്നെ മറ്റുള്ളവർക്ക് വിശദീകരിച്ച് നൽകുവാൻ ഒരു പ്രത്യേകമായ കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന കാര്യവും ഓർക്കുക. അതും ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ കാര്യമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു പ്രത്യേകതയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്, അത് വൃത്തിയാണ്. എപ്പോഴും ശുചിത്വവും വൃത്തിയും പരിപാലിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. ഇവർക്ക് അശുദ്ധിയോടെ ഇരിക്കുവാൻ സാധിക്കുന്നതല്ല. ഇവർക്ക് തീർച്ചയായും അത് വളരെ വേദനാജനകമാണ് എന്ന് തന്നെ പറയാം. അത് ഇവരുടെ ഒരു ഗുണമായി തന്നെ ഏവരും കണക്കാക്കുന്നതാണ്. എപ്പോഴും ശുദ്ധിയോടെ തന്നെ ഇരിക്കുവാനും ശുദ്ധിയാകുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ എന്നതും ഇവരുടെ പ്രത്യേകതയായി തന്നെ പറയാം. മറ്റു ചില ലക്ഷണങ്ങൾ കൂടിയുണ്ട്. ആ ലക്ഷണങ്ങൾ കൂടി ഉണ്ടോ എന്ന് പരിശോധിക്കുക. മൃഗങ്ങളും പക്ഷികളുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങൾ പരാമർശിക്കാം. മൃഗങ്ങളോടും പക്ഷികളോടും പെട്ടെന്ന് ഇവർ അടുക്കുന്നവരാകുന്നു. അവർ തിരിച്ചും ഇവരോട് പെട്ടെന്ന് അടുക്കും അഥവാ ഇണങ്ങും എന്ന് തന്നെ പറയാം. മുൻപരിചയമില്ലാത്ത പക്ഷികളാണ് മൃഗങ്ങളാണ് എങ്കിൽ പോലും ഇവരോട് അടുക്കുന്നതാണ്. പലർക്കും അത്ഭുതമായി തോന്നാം, ഇവർക്കും അത്തരത്തിൽ തോന്നാം. എന്നാൽ അത് ഈശ്വര കടാക്ഷം, ലക്ഷ്മി കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ സംഭവിക്കുന്നതായ കാര്യമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കഷ്ടകാലം ഒഴിയുകയും ധനപരമായ നേട്ടങ്ങൾ ലക്ഷ്മി കടാക്ഷത്താൽ നിങ്ങൾ ഉയർച്ച നേടാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമായി പരാമർശിക്കുന്നത് സുഗന്ധമാണ്. ഇവർക്ക് എപ്പോഴും ഒരു സുഗന്ധം ഉണ്ടാകുന്നതാണ്. അത് മറ്റുള്ളവർക്ക് അനുഭവിക്കുവാൻ സാധിക്കും. മറ്റുള്ളവർ എപ്പോഴും ആശ്ചര്യപ്പെട്ടു പോകുന്ന ഒരു കാര്യമാണ്. ഇവർ വരുമ്പോൾ ഒരു സുഗന്ധം അവിടെ നിറയുന്നതായി പലർക്കും അനുഭവപ്പെടുന്നതാകുന്നു. ഒരു കളഭ സുഗന്ധമോ അല്ലെങ്കിൽ മറ്റൊരു സുഗന്ധമോ ഇവർക്ക് ഉണ്ട് എന്ന കാര്യം ഓർക്കുക. ഇത്തരത്തിൽ സുഗന്ധപൂരിതമാകുന്നത് ലക്ഷ്മി ദേവിയുടെ ചൈതന്യം, ലക്ഷ്മി കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാലാണ് എന്ന കാര്യവും ഓർക്കുക. വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില ശുഭകരമായ കാര്യങ്ങൾ ഇവരുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കും. ഇവർ വിളക്ക് തെളിയിക്കുമ്പോൾ ആ വിളക്ക് ദീർഘനേരം തെളിഞ്ഞിരിക്കുന്നു എങ്കിൽ അത് ശുഭകരമായ ലക്ഷണം തന്നെയാണ്. പ്രത്യേകമായ രീതിയിൽ വെളിച്ചം ഈ വിളക്ക് പുറപ്പെടുവിക്കുന്നതാകുന്നു. സ്വർണപ്രഭ വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. കൂടാതെ തീർച്ചയായും ആ വിളക്ക് ദീർഘനേരം അണയാതെ തെളിഞ്ഞു നിൽക്കുകയും ചെയ്യും. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താലാണ് എന്ന കാര്യം പ്രത്യേകമായി നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൽ തനിയെ ഉണരുകയാണ് എങ്കിൽ അത് ഈശ്വര കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷമുണ്ട്. ലക്ഷ്മി കടാക്ഷത്താൽ നിങ്ങൾ ഉയരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിത്യവും ഇപ്രകാരം ഉണരുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താലാണ്, ചൈതന്യത്താലാണ് എന്ന കാര്യം ഓർക്കുക. ലക്ഷ്മി ചൈതന്യം നിങ്ങളിൽ ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. പകൽ സമയം കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. പകൽ സമയം ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരുമാണ് നിങ്ങൾ. അത്തരത്തിൽ വളരെ സവിശേഷമായ ഫലങ്ങളാണ് ലക്ഷ്മി കടാക്ഷമുള്ളവർക്ക് ഉണ്ടാവുക. ഇവർ എവിടെ നിൽക്കുന്നുവോ അവിടെ പൊന്നു വിളയും എന്നാണ് പറയുക. അത്രയും ഐശ്വര്യം തങ്ങൾക്കും തങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും തങ്ങളുമായി ഇടപഴകുന്നവർക്കും നൽകുവാൻ സാധിക്കുന്ന അമൂല്യമായ വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇവർ എന്ന കാര്യം ഓർക്കുക.